Hello everyone, it's me Doctor Muhammad Fazil. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആർത്തവ സമയത്തുണ്ടാവുന്ന, പീരീഡ്സ് സമയത്തുണ്ടാവുന്ന വേദനകൾ, ബുദ്ധിമുട്ടുകളാണ്. നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഇത്തരം വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അസഹനീയമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പീരീഡ്സ് സമയത്ത് ചെറിയ രീതിയിലൊക്കെ വേദന ഉണ്ടാവും. പക്ഷെ പലർക്കും ഇത് ഭയങ്കര അധികമായിട്ട് വേദന ഉണ്ടാവാനുള്ള കാരണം ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ടുള്ള ടെൻഷൻസാണ്. മെൻ്റൽ ടെൻഷൻ, അതേപോലെ തന്നെ ഡിപ്രഷൻ. ഒരുപാട് കാലമായി നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ സൊമറ്റൈസേഷൻ എന്ന് പറയും. ഈ വേദനകൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺസിൻ്റെ ബാലൻസ് തെറ്റിക്കും. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു ഹോർമോണാണ് കോർട്ടിസോൾ, അതേപോലെ തന്നെ അഡ്രിനാലിൻ. ഈ രണ്ട് ഹോർമോൺസും കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്ത് പ്രോസ്റ്റാഗ്ലാൻഡിൻ കൂടുതലായിട്ട് വരികയും വേദന, ചെറിയ വേദനയുള്ളത് ഭയങ്കര ആംപ്ലിഫൈ ചെയ്തിട്ട് കൂടുതൽ വേദനയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തതായിട്ടുള്ളത്, നമ്മൾ മെൻ്റൽ ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിലെ മസിൽസ് കൺട്രാക്ട് ചെയ്യുന്നതിന്, പേശികളൊക്കെ സങ്കോചിക്കുന്നതിന് കാരണമാണ്. ഇത്തരത്തിൽ വയറിലെ ഭാഗത്തുള്ള പേശികൾ സങ്കോചിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഗർഭാശയ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറയുകയും നിങ്ങളുടെ വേദന പതിന്മടങ്ങ് കൂടിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ മൂന്നാമത്തേതായിട്ടുള്ളത് സെൻസിറ്റൈസേഷൻ എന്നാണ് നമ്മളിതിനെ പറയുക. നിങ്ങളുടെ വേദനകൾ, ഒന്ന് രണ്ട് പീരീഡ്സിൻ്റെ സമയത്ത് വരുന്ന വേദനകളെ പേടിച്ച് നിങ്ങൾ വെപ്രാളപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിൽ ആ വേദനയെക്കുറിച്ചൊരു പേടി രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വീണ്ടും വീണ്ടും വരുന്ന വേദനകൾ, വീണ്ടും വീണ്ടും പീരീഡ്സ് വരുമ്പോൾ നിങ്ങൾക്ക് പതിന്മടങ്ങ് വേദനകളായിട്ട് മനസ്സിൽ നിങ്ങൾക്കത് അങ്ങനെയാണ് ഫീൽ ചെയ്യുക. അതിനെ സൈക്കോളജിക്കൽ സെൻസിറ്റൈസേഷൻ എന്ന് പറയുക. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ഇമോഷൻസ് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ, ഭയങ്കരമായിട്ട് വെപ്രാളപ്പെടുന്ന, ഓടി നടക്കാൻ ഫീൽ ചെയ്യുന്ന, ഭയങ്കരമായിട്ട് പല രീതിയിലായിരിക്കും. ചെറിയ സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര ഇറിറ്റേഷൻ ഫീലിംഗ് ഒക്കെ വരും. ഇത്തരത്തിൽ നിങ്ങൾ സെൻസിറ്റൈസ്ഡ് ആവാനുള്ള കാരണം ഈ വേദനയെ നിങ്ങളുടെ മനസ്സിൽ പേടിയായിട്ട് രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഇതിനെ ഹീല് ചെയ്യാനായിട്ട്, പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരം വേദനകൾ, ബുദ്ധിമുട്ടുകൾ ഹീല് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള സ്ട്രെസ്സ്, ആങ്സൈറ്റി സ്ട്രെസ്സുകളൊക്കെ മാനേജ് ചെയ്യുക, ഹീല് ചെയ്യുക. ട്രോമകളുണ്ടെങ്കിൽ പീരീഡ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിലെ ട്രോമകൾ, എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് തുടങ്ങാനുള്ള ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ MBSR ആണ്, സ്ട്രെസ് റിഡക്ഷൻ മെഡിറ്റേഷൻസ് ആണ്. നിങ്ങൾക്ക് ഫിസിക്കൽ എക്സസൈസ് ചെയ്യാം, അതേപോലെ തന്നെ നിങ്ങളുടെ വയറിൻ്റെ ഭാഗത്തുള്ള പേശികൾ സ്ട്രെങ്തൻ ചെയ്യാനുള്ള, അതേപോലെ തന്നെ സ്ട്രെസ് റിഡക്ഷൻ മെഡിറ്റേഷൻ ഏറ്റവും കുറഞ്ഞത് ദിവസം പീരീഡ്സിൻ്റെ സമയത്ത് മാത്രമല്ല കേട്ടോ, ഇത് പറയുമ്പോൾ അധികം ലേഡീസും ചെയ്യുന്ന പീരീഡ്സിൻ്റെ ഒരാഴ്ച അത് റിലേറ്റഡ് ആയിട്ടുള്ള സമയത്ത് മെഡിറ്റേഷൻ ചെയ്യും, അങ്ങനെയല്ല. എന്നും ഏറ്റവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ പീരീഡ്സ് വേദനകൾ ഇനി മുതൽ നിങ്ങൾക്കൊരു പ്രശ്നമല്ലാതായിട്ട് മാറും. അതല്ലെങ്കിൽ ഓരോ പീരീഡ്സും നിങ്ങൾ വേദന കൂടിക്കൊണ്ട് വരുന്ന ഫീലിങ്സ് വരും ഈ സെൻസിറ്റൈസേഷൻ സംഭവിച്ചാൽ. അതേപോലെ തന്നെ നിങ്ങളുടെ ഹോർമോണൽ ബാലൻസ് ഇത് തെറ്റിക്കും. ബാക്കിയുള്ള അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള PCOD, ബാക്കി ഒരുപാട് ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഈ ടെൻഷൻ ഹീൽ ചെയ്യുക, നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആവുക. അതിലുള്ള ട്രോമ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള മാലിന്യങ്ങളാണ്. നമ്മളെ വീട്, നമ്മുടെ ചുറ്റുപാട് നമ്മൾ കുറച്ച് ദിവസം ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അതേപോലെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വരുന്ന മാലിന്യങ്ങളെ നമ്മൾ കറക്റ്റായിട്ട് ഹീൽ ചെയ്ത് ഒഴിവാക്കണം. അങ്ങനെയെങ്കിൽ ഈ പീരീഡ്സ് പെയിന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിന് ട്രൈ ചെയ്യാതെ പലപ്പോഴും സംഭവിക്കുക, വേദന സംഹാരികൾ കഴിക്കും, ഹോർമോൺസിൻ്റെ ഗുളികകൾ കഴിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ആശ്വാസങ്ങളെ കിട്ടുള്ളൂ. അത് ഭയങ്കര അർജൻറ്റുള്ള കേസിൽ നമ്മളത് ഉപയോഗിക്കുക. എന്നിട്ട് പൂർണ്ണമായിട്ടും ഈ ഒരു പ്രശ്നം നമുക്ക് അഡ്രസ്സ് ചെയ്ത് മാറ്റണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം, റൂട്ട് കോസ്, ഈ സ്ട്രെസ്സ് നിങ്ങളെടുത്ത് മാനേജ് ചെയ്യുക. അതിനൊന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ട്രെസ് മാനേജ്മെൻറ്റിന് ഒരുപാട് തെറാപ്പീസ് അവൈലബിൾ ആണ്. EFT, EMDR, sensitisation, desensitisation എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തെറാപ്പീസ് ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള തെറാപ്പി എടുത്ത് നിങ്ങളുടെ മൈൻഡ് ട്രോമകൾ ഹീൽ ചെയ്യുക, മൈൻഡ് ക്ലിയർ ചെയ്യുക.